റെസൽമേനിയയ്ക്ക് ശേഷമുള്ള സ്മാക്ഡൗൺ എപ്പിസോഡ് വേറെ ലെവലായോ എന്ന് ചോദിക്കുകയാണെങ്കിൽ 100% വേറെ ലെവലായിട്ടുണ്ട്. അതായത് റെസൽമേനിയയ്ക്ക് ശേഷമുള്ള റോ എപ്പിസോഡ് എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെയാണ് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡും പോയിട്ടുള്ളത്. അത് റാൻഡി ഓർട്ടൺ സീന ഇവരുടെ സെഗ്മെന്റ് ആയാലും അവസാനം നടന്ന TLC tag team championship match ആണെങ്കിലും വേറെ ലെവലായിട്ടാണ് തോന്നിയത്. അതിൽ മെയിൻ ഇവന്റ് മാച്ചിനെ പറ്റി പറയാതിരിക്കാൻ സാധിക്കില്ല. അതുപോലെ സ്മാക്ഡൗൺ മൊത്തത്തിൽ വേറെ ലെവലായിട്ടാണ് തോന്നിയത്. ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അൺഡിസ്പ്യൂട്ടഡ് WWE champion John സീനയാണ് വന്നത്. വന്നതിന് ശേഷം സീന കഴിഞ്ഞ റോ എപ്പിസോഡിൽ ചെയ്ത അതേ കാര്യം തന്നെ ചെയ്തു. അതായത് റിംഗ് അനൗൺസറെ റിംഗിലേക്ക് വിളിച്ചുകൊണ്ട് സീനയാണ് ലാസ്റ്റ് ചാമ്പ്യൻ, സീനയാണ് ഗ്രേറ്റസ്റ്റ് ചാമ്പ്യൻ, ഈ ഒരു ടൈപ്പിലെല്ലാം ആ ഒരു അനൗൺസറെ കൊണ്ട് സീന പറയിപ്പിക്കുന്നതായിട്ടും അതിനുശേഷമാണ് സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് സീന മൈക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ റാൻഡി ഓർട്ടന്റെ തീം മ്യൂസിക് പ്ലേ ആയി. പിന്നീട് റാൻഡി ഓർട്ടൺ സീന ഇവരുടെ സെഗ്മെന്റ് ആണ് പോയത്. അപ്പോൾ ഇവരെന്താണ് സംസാരിച്ചിട്ടുള്ളത് എന്ന് പറയാം. പിന്നീട് സീനയോട് റാൻഡി പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കഴിഞ്ഞ 25 വർഷമായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, അതുപോലെ നീ നെവർ ഗീവ് അപ്പ് എന്നും അതുപോലെ റെസ്പെക്റ്റിനെ പറ്റിയെല്ലാം പറഞ്ഞു നടക്കുന്ന സമയത്തെല്ലാം അത് ശരിക്കും നിന്റെ ഒരു ജീവിത മന്ത്രം പോലെയാണ് മുന്നോട്ട് പോയത്. അപ്പോൾ നീ ആ ഒരു വേർഡെല്ലാം നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. നീ ഇവിടുത്തെ കുട്ടികൾക്ക്, അതായത് WWE ഫാൻസിനെല്ലാം ഒരു വലിയ മോട്ടിവേഷൻ ആയിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു റോൾ മോഡലായിരുന്നു എല്ലാവർക്കും. അതുപോലെ നീ മേക്ക് എ വിഷ് എന്ന രീതിയിൽ ഒരുപാട് കുട്ടികളുടെ സ്വപ്നങ്ങളും നേടിക്കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നീ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, നീ അത് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അപ്പം അത് മാറ്റാനായിട്ട് നീ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. അതായത് നീ ഒരു അച്ഛനായാൽ മതി. അതായത് നീ ഒരു അച്ഛനല്ലാത്തതുകൊണ്ടാണ് നിനക്ക് ഇതുപോലെയെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. പിന്നീട് സീന റാൻഡിയോട് പറയുന്നത് നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ എന്നാണ്. അതായത് നിനക്ക് പിള്ളേരുണ്ടെങ്കിൽ നിനക്ക് കൊള്ളാം, എനിക്ക് പിള്ളേരില്ലാത്തതിൻ്റെ കാരണം ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് WWE വന്ന കാര്യത്തെപ്പറ്റിയും അതുപോലെ ഫാൻസിന് വേണ്ടി മുന്നോട്ട് പോയ കാര്യത്തെപ്പറ്റിയൊക്കെയാണ് സീന പറഞ്ഞത്. അതായത് കഴിഞ്ഞ 25 വർഷമായിട്ട് ഇവിടെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇവിടെയുള്ള ഫാൻസിനെ നോക്കേണ്ട ആവശ്യം എനിക്കായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് കുട്ടികളില്ലാത്തത്, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സീന പറഞ്ഞത്. പിന്നീട് റാൻഡി സീനയോട് പറയുന്നുണ്ട്, WWE fans കാരണമാണ് നിനക്കിപ്പോൾ ഹോളിവുഡിലെത്താൻ സാധിച്ചതും അല്ലെങ്കിൽ ഇതുവരെയെല്ലാം വളർന്ന് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചത് എന്നൊക്കെ. അതുപോലെ നീയൊരു ഗസ്റ്റ് മാത്രമാണ് ഇവിടെ എന്ന് സീനയോട് റാൻഡി പറയുന്നുണ്ട്. അതായത് നീ ഹോളിവുഡിൽ പോയ സമയത്ത് ഞാൻ WWE തന്നെ സ്റ്റേ ചെയ്തു എന്നൊക്കെ. പിന്നീട് സീന അതിന് ഉത്തരമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കോഡി റോഡ്സിനോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ, ഫാൻസിനെ വിശ്വസിക്കരുത്, ഫാൻസ് എപ്പോൾ വേണമെങ്കിലും പറ്റിക്കാം, നീ ഒരുവിധം ടയേർഡാവുന്ന സമയത്ത് ഫാൻസ് നിന്നെ കളഞ്ഞിട്ട് മറ്റുള്ളവരുടെ പുറകെ പോകും, ഈ ഒരു ടൈപ്പിലെല്ലാം സീന ഈ ഒരു സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഫാൻസിനെ ഒരിക്കലും വിശ്വസിക്കരുത്, അവരാദ്യം നിന്നെ പൊക്കി പറയും, പിന്നെ അതേ അവർ തന്നെ നിന്നെ താഴ്ത്തി പറയും. അവസാനം റാൻഡി ഓർട്ടൺ പറയുന്നുണ്ട്, നിനക്ക് ഈ ഒരു കമ്പനിയെ നശിപ്പിക്കാൻ സാധിക്കില്ല, എൻ്റെ ഫാമിലിക്കും ഈ ഒരു കമ്പനിയിൽ ഒരുപാട് ലെഗസി ഉണ്ട്, അതൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നൊക്കെ. അപ്പൊ സീന പറയുന്നത്, ഞാൻ ഈ ഒരു WWE ചാമ്പ്യൻഷിപ്പുമായി പോകുന്നത് വരെയുള്ളൂ എല്ലാം, അതോടുകൂടി എല്ലാം അവസാനിക്കുമെന്നാണ്. അതായത് റാൻഡി ഓർട്ടൺ 14 പ്രാവശ്യമാണ് ചാമ്പ്യനായിട്ടുള്ളത്, സീന 17 പ്രാവശ്യവും. അപ്പോൾ സീന ചാമ്പ്യൻഷിപ്പുമായി പോകുന്ന സമയത്ത് റാൻഡി ഓർട്ടന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ആവുന്നു. പിന്നീട് റാൻഡി ഓർട്ടന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടില്ല എന്നൊക്കെയാണ് സീന പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ സീന പോകുന്ന സമയത്ത് റാൻഡി ഓർട്ടന്റെ ഫാമിലിയുടെ ലെഗസി അവിടെ സ്റ്റോപ്പായി പോകുമെന്ന് സീന പറഞ്ഞു. അവസാനം റാൻഡി ഓർട്ടൺ പറയുന്നുണ്ട്, നീ റിയൽ ചാമ്പ്യൻ ആണെങ്കിൽ അത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജോൺ സീനയോട് ഇപ്പോൾ മാച്ച് വയ്ക്കാമെന്ന് പറഞ്ഞ് ചാലഞ്ച് ചെയ്തപ്പോൾ സീന അത് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് റാൻഡി ഓർട്ടന്റെ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തു. നമ്മൾക്ക് തമ്മിലുള്ള മാച്ച് ബാക്ക്ലാഷിൽ വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു മാച്ചിന് കറക്റ്റായിട്ട് തയ്യാറാവാനായിട്ടെല്ലാം സീന റാൻഡി ഓർട്ടനോട് പറയുന്നുണ്ട്. അതായത് നീ നല്ല രീതിയിൽ ആ ഒരു മാച്ചിൽ വരണം, അതാണ് നിന്റെ അവസാനത്തെ ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം. പിന്നെ ആ സമയത്ത് യാതൊരു എക്സ്ക്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് സീന പറഞ്ഞിട്ടുണ്ട്. കാരണം റിയൽ ചാമ്പ്യൻ സീനയാണ്. അടുത്ത സെക്കൻഡിൽ തന്നെ ജോൺ സീന റാൻഡി ഓർട്ടനെ അറ്റാക്ക് ചെയ്തു. എന്നാൽ റാൻഡി ഓർട്ടന് ദേഷ്യം വന്ന് ജോൺ സീനയെ തിരിച്ച് RKO ചെയ്ത് റാൻഡി ഓർട്ടൺ ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം എടുത്ത് സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് മൊത്തത്തിൽ വേറെ ലെവൽ സെഗ്മെന്റ് ആയിട്ടുണ്ട്. ഇവര് രണ്ടുപേരും കൂടി അടിപൊളി സെഗ്മെന്റ് തന്നെ നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ കാത്തിരുന്ന ഇവരുടെ ഫൈനൽ മാച്ചും ഒഫീഷ്യലായി കൺഫേം ആയിട്ടുണ്ട് ബാക്ക്ലാഷിൽ. അതിനുശേഷം സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ മുൻ NXT tag team champions ആയിരുന്ന നേറ്റൻ പ്രേസർ ആൻഡ് ആക്സിയം ഇവരുടെ ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ ഒരു മാച്ച് നടന്നത് ഹുംബർട്ട് ആൻഡ് ഏഞ്ചൽ ഇവരുടെ കൂടെയാണ്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് നന്നായിട്ടുണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ ഏഞ്ചൽ ഗാർസയെ ഇവരുടെ കോംബോ ഫിനിഷർ യൂസ് ചെയ്ത് ഈ മാച്ചിൽ ആക്സിയം ആൻഡ് നേതൻ പ്രേസർ ഇവരാണ് വിൻ ചെയ്തത്. അതായത് Axiom Spanish fly move Angel ഗാർസയ്ക്ക് കൊടുത്തു. അടുത്ത സെക്കൻഡിൽ തന്നെ നേതൻ പ്രേസർ ഫീനിക്സ് ഫ്ലാഷ് ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഇവരാണ് വിൻ ചെയ്തത്. പിന്നീട് വുമൺസ് ചാമ്പ്യൻ ടിഫനി സ്ട്രാറ്റന്റെ സെഗ്മെന്റ്. അവിടെ ജേഡ് കാർഗിൽ വന്നുകൊണ്ട് വുമൺസ് ചാമ്പ്യനുമായിട്ട് ഒരു മാച്ച് വെച്ചു, അതായത് സിംഗിൾസ് മാച്ച്. പിന്നീട് ഈ മാച്ചിന്റെ അവസാനം എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് സംഭവിച്ചത്. അതായത് ജേഡ് കാർഗിൽ വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് നയോമി വന്നുകൊണ്ട് ജേഡ് കാർഗിലിനെ അറ്റാക്ക് ചെയ്ത് ഇവരുടെ സ്റ്റോറി കാണിച്ചു. അടുത്ത സെക്കൻഡിൽ തന്നെ നയ ജാക്സ് വന്നുകൊണ്ട് ടിഫനി സ്ട്രാറ്റനെയും അറ്റാക്ക് ചെയ്ത് ഇവർക്ക് തമ്മിലുള്ള സ്റ്റോറി ലൈനും സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ന്യൂ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ജേക്കബ് ഫാട്ടുവിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ജേക്കബ് ഫാട്ടു വന്ന സമയത്ത് സോളോ സിക്കാവ ജേക്കബ് ഫാട്ടുവിനെ പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്. അതായത് പുകഴ്ത്തി പറയുന്നത് പോലെ സംസാരിച്ചുകൊണ്ട് സോളോ സിക്കാവയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടൊക്കെ ജേക്കബ് ഫാട്ടു ജയിച്ചു എന്നുള്ള ടൈപ്പിലൊക്കെയാണ് സോളോ സിക്കാവ സംസാരിച്ച് മുന്നോട്ട് പോയത്. അവസാനം ജേക്കബ് ഫാട്ടു ആ ഒരു മൈക്കെല്ലാം വാങ്ങി സോളോ സിക്കാവയെ ഊക്കിവിട്ടു.
പിന്നീട് ജേക്കബ് ഫാട്ടു പറയുന്നുണ്ട്, നീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ആ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുമെന്ന് പറഞ്ഞു, അത് ഞാൻ തെളിയിച്ചിട്ടുണ്ട് എന്നൊക്കെ. പിന്നീട് അവിടെ LA night വന്നുകൊണ്ട് ചാമ്പ്യൻഷിപ്പിന്റെ റീമാച്ച് ആവശ്യപ്പെടാനായിട്ട് സംസാരിച്ചു. അതുപോലെ ഡ്രൂ മാക്കിൻറ്റയറും ഈ ഒരു സെഗ്മെന്റിൽ വന്നുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഞാൻ WWE ചാമ്പ്യൻഷിപ്പാണ് ലക്ഷ്യമാക്കിയത്, എന്നാൽ റാൻഡി ഓർട്ടൺ വന്നുകൊണ്ട് ജോൺ സീനയെ ചാലഞ്ച് ചെയ്തു, എൻ്റെ ആ ഒരു അവസരമെല്ലാം പോയി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന ടൈപ്പിലൊക്കെ. പിന്നീട് LA night Drew മാക്കിൻറ്റയറെ കളിയാക്കാൻ തുടങ്ങി. അതായത് ഡ്രൂ മാക്കിൻറ്റയർ സംസാരിക്കുമ്പോൾ ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ ഡ്രൂ മാക്കിൻറ്റയർ LA night championship തോറ്റ കാര്യത്തെപ്പറ്റി കളിയാക്കാൻ തുടങ്ങും. അപ്പോൾ തന്നെ LA night വീണ്ടും ഊക്കിവിടുന്നുണ്ട്, നീ ഇതുപോലെ ചാമ്പ്യൻഷിപ്പ് തോറ്റത് എപ്പോഴാണ് എന്ന് എനിക്ക് ഓർമ്മയില്ല എന്ന ടൈപ്പിലെല്ലാം പറഞ്ഞുകൊണ്ട്. പിന്നീട് ഇവർക്കിങ്ങനെ സ്പാർക്ക് വരാൻ തുടങ്ങിയ സമയത്ത് നിക് ആൽഡിസ് അവിടെ വന്നുകൊണ്ട് ഡ്രൂ മാക്കിൻറ്റയർ LA night ഇവർക്ക് തമ്മിൽ നമ്പർ 1 കണ്ടന്റർ മാച്ച് കൺഫേം ചെയ്തു. അതിൽ വിൻ ചെയ്യുന്നവർക്ക് ജേക്കബ് ഫാട്ടിൻ്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റിൽ നടന്നിട്ടുള്ളത്. പിന്നീട് വുമൺസിന്റെ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനായ Chelsea Green versus Zelina Vega. അപ്പോൾ ഈ മാച്ച് ഇങ്ങനെ കണ്ടിന്യൂസ് ആയി വെക്കുന്നതുകൊണ്ട് വളരെ ശോകമായിട്ടാണ് ഈ മാച്ച് കാണാനിരുന്നത്. എന്നാൽ മാച്ചിന്റെ അവസാനം വളരെയധികം സന്തോഷം തോന്നി. അതായത് മാച്ചിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് നമ്മുടെ അൽബ ഫയറും പൈപ്പർ നിവിനെല്ലാം റെഫറി കാണാതെ സെലീനനെ അറ്റാക്ക് ചെയ്തു. അവസാനം ഇതുപോലെ അറ്റാക്ക് ചെയ്ത സമയത്ത് റെഫറി അത് കണ്ടുപിടിച്ച് ഇവരെ ബാക്ക് സ്റ്റേജിലോട്ട് വിട്ടു. പിന്നീട് സെലീന വേഗ ചെൽസി ഗ്രീനിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് സെലീന വേഗയാണ് വിൻ ചെയ്ത് ന്യൂ വുമൺസ് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യനായി മാറിയത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് ഇന്ന് സ്മാക്ഡൗണിൽ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും നല്ല തീരുമാനമായിട്ടാണ് തോന്നിയത്. അതായത് ചെൽസി ഗ്രീൻ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തപ്പോൾ അടിപൊളിയായിട്ട് തോന്നിയെങ്കിലും പിന്നീട് അവരങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയ രീതി ഒട്ടും സെറ്റായിരുന്നില്ല. ഇനി സെലീന വേഗ എങ്ങനെ കൊണ്ടുപോകും എന്ന് നോക്കാം. പിന്നീട് മിസ് കാർമലോ ഹെയ്സിനെ കുപ്പിയിലാക്കുന്നത് പോലെ ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു, അതായത് ഗിഫ്റ്റ് എല്ലാം കൊടുത്തുകൊണ്ട്. അതുപോലെ തന്നെ മിസ്സിന്റെ മറ്റൊരു സെഗ്മെന്റ് കാണിച്ച സമയത്ത് ഇതെന്തിനാണ് ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വന്നത് എന്നെല്ലാം നമ്മൾ ചിന്തിച്ചിരുന്ന സമയത്താണ് അവിടെ Aleister Black return ചെയ്തത്. അങ്ങനെ അവസാനം Aleister Black WWE വന്നേക്കാണ്. അതും സ്മാക്ഡൗൺ ബ്രാൻഡിൽ മുൻപ് ചെയ്ത അതേ ഡാർക്ക് ഫാദർ ക്യാരക്ടർ ചെയ്തുകൊണ്ട് തന്നെ. വന്നതിന് ശേഷം മിസ്സിന് ഒരു ബ്ലാക്ക് മാസ് ഫിനിഷർ കൊടുത്ത് Aleister Black ഇറങ്ങിപ്പോയി. നെക്സ്റ്റ് വീക്ക് മിസ്സിന്റെ കൂടെ അലിസ്റ്റർ ബ്ലാക്കിന് മാച്ച് ഉണ്ട്. അപ്പോൾ ഈ സ്മാക്ഡൗൺ എപ്പിസോഡ് അലിസ്റ്റർ ബ്ലാക്കിന് വളരെയധികം പ്രത്യേകത ഉള്ളതാണ്. അതായത് Zelina Vega United State championship win ചെയ്തു, അലിസ്റ്റർ ബ്ലാക്കിന് തിരിച്ചു വരാനും സാധിച്ചു. പിന്നീട് Drew McIntyre versus LA Knight ഇവർക്ക് തമ്മിലുള്ള നമ്പർ 1 കണ്ടന്റർ മാച്ച്. ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് ജേക്കബ് ഫാട്ടിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഇതും നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചിൽ ആരാണ് വിൻ ചെയ്യാൻ പോകുന്നത്, ഡ്രൂ മാക്കൻറ്റയർ വിൻ ചെയ്യോ അതോ LA night win ചെയ്യോ എന്നൊക്കെ നമ്മൾ നോക്കിയിരുന്നപ്പോൾ LA night ആണ് ഈ മാച്ച് ഏകദേശം വിൻ ചെയ്യാൻ പോകുന്നത് പോലെ കാണിച്ചത്. എന്നാൽ അടുത്ത സെക്കൻഡിൽ സോളോ സിക്കാവ വന്നുകൊണ്ട് LA നൈറ്റിന് സമോൺ സ്പൈക്ക് കൊടുത്ത് ഡ്രൂ മാക്കൻറ്റയറെ സഹായിച്ചു.
പിന്നീട് ഡ്രൂ മാക്കൻറ്റയർ ക്ലൈമോർ ചെയ്യാൻ നോക്കിയ സമയത്ത് ഡാമിയൻ പ്രീസ്റ്റ് വന്ന് ഡ്രൂ മാക്കൻറ്റയർ അറ്റാക്ക് ചെയ്തതുകൊണ്ട് ആ മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഡ്രൂ മാക്കൻറ്റയർ അറ്റാക്ക് ചെയ്ത് ഡാമിയൻ പ്രീസ്റ്റ് കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ചോക്ക് സ്ലാം അടിച്ച് ആ ഒരു കമന്ററി ടേബിൾ എല്ലാം പൊട്ടിച്ചു. എന്നിട്ട് അവിടെ നിന്നും പോകാൻ നോക്കുന്ന സമയത്ത് LA night പോയി പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതായത് നീ എൻ്റെ അവസരം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ US champion Jacob Fatu ഇവരുടെ മേലേക്ക് ജമ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇവർക്ക് രണ്ടു പേർക്കും മൂൺസൾട്ട് എല്ലാം കൊടുത്ത് ഇതൊരു ഫാറ്റൽ ഫോർവേ ടൈപ്പിൽ തന്നെയാണ് വീണ്ടും മുന്നോട്ട് പോയിട്ടുള്ളത്. പിന്നീട് undisputed WWE champion John Cena back സ്റ്റേജിൽ പോകുമ്പോൾ ആർ-ട്രൂത്ത് വന്ന് പറയുന്നുണ്ട് ജോൺ സീനയോട്, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഒരു കോൾ ചെയ്താൽ മതി, അടുത്ത സെക്കൻഡിൽ താൻ അവിടെ ഉണ്ടാകുമെന്നൊക്കെ. പിന്നീട് സീന അവിടെ നിന്ന് പോയതിനു ശേഷം അവിടെ ജിമ്മി ഉസോ വന്നു. ജിമ്മി ഉസോട് ആർ-ട്രൂത്ത് പറയുന്നത് ഞാൻ വളർന്നു വലുതാകുമ്പോൾ ജോൺ സീനയെ പോലെ ആകുമെന്നാണ്. അപ്പോൾ തന്നെ ജിമ്മി ഉസോ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നീ വളർന്നു മുതുക്കനായില്ലേ, ഇനി എവിടെ വലുതാവാനാണ് എന്നൊക്കെ. അപ്പോൾ അതാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. പിന്നീട് tag team championship TLC match, അതും ട്രിപ്പിൾ ത്രെഡ് ആയിട്ടാണ് ഈ മാച്ച് നടന്നത്. അതുപോലെ തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ കാണുന്ന ഒരു TLC മാച്ചാണ് ഇത്. ഈ മാച്ച് നടന്നത് ടാഗ് ടീം ചാമ്പ്യൻസായ Street Profits versus DIY versus Motor City Machine Guns. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. മൂന്ന് ടീമും ഇജാതി പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഇവർ ഈ മാച്ചിൽ കൂടുതലായിട്ടും ചെയർ ലാഡറെല്ലാം വെച്ചാണ് ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളും യൂസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ചെയർ ലാഡറാണ് ഇവർ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് അവരുടെ ഫിനിഷിംഗ് മൂവ് ഏഞ്ചൽ ഡോക്കിൻസിനെ ടേബിളിന്റെ മുകളിലേക്കെല്ലാം ചെയ്തു. അതുപോലെ തന്നെ മോണ്ടെക്സ് ഫോർഡ് ടൊമാസോ സിഎംപയെ ടേബിളിലേക്ക് എടുത്തിക്കൊണ്ട് അതിന്റെ മേലേക്ക് ജമ്പ് ചെയ്ത് ടേബിൾ ബ്രേക്ക് ചെയ്തതും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവസാനം Johnny Gargano Tommaso Ciampa tag team championship എടുക്കാൻ നോക്കുന്ന സമയത്ത് ലാഡർ എടുത്ത് മാറ്റിയതുകൊണ്ട് അതിൽ തൂങ്ങി നിൽക്കുന്നതായിട്ടും അതിന്റെ താഴെ ഒരു ടേബിൾ കൊണ്ടുവച്ച് മറ്റൊരു ലാഡറിന്റെ മുകളിൽ നിന്നും ഏഞ്ചലോ ഡോക്കിൻസ് ഒരു മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സ്പിയർ പോലെ ഒരു മൂവ് ചെയ്ത് ഇവര് രണ്ടുപേരും നേരെ ആ ടേബിളിന്റെ മുകളിലേക്കെല്ലാം വീണു. ആ സമയത്ത് സത്യമായിട്ടും ഏഞ്ചലോ ഡോക്കിൻസിന്റെ കാല് ഒടിഞ്ഞു കാണും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പരിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതും വേറെ ലെവലായിട്ട് കൊണ്ടുപോയി. അവസാനം Chris Sabin, Montez Ford, Johnny Gargano ഇവര് മൂന്ന് പേര് ലാഡറിന്റെ മുകളിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നതായിട്ടും അവസാനത്തിൽ ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്ത് ലാഡറിന്റെ മുകളിൽ നിന്ന് താഴേക്കിട്ടതിന് ശേഷം മോണ്ടെക്സ് ഫോർഡാണ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തിരികെ എടുത്ത് Street Profits still tag team ചാമ്പ്യൻസായി മാറി. അപ്പോൾ ഇത് വേറെ ലെവൽ മാച്ചായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ മാച്ച് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കണ്ടു നോക്കാം, നല്ല അടിപൊളി മാച്ചാണ്. അപ്പോൾ ഇതുപോലെ ഒരു നല്ല മാച്ച് ഉണ്ടായിട്ടാണ് ന്യൂ ഡേയുടെ ആ ഒരു അപ്പി മാച്ചെല്ലാം എടുത്ത് റെസൽമേനിയയിൽ വെച്ചത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു വിഷമം. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മൊത്തത്തിൽ ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ സ്മാക്ഡൗൺ എന്താണ് സ്കോർ ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇവന്മാരുടെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പാണ്, ഒരു രക്ഷയില്ല.
പിന്നെ സീന റാൻഡി സെഗ്മെന്റും. അപ്പൊ സ്മാക്ഡൗണിനെ പറ്റി അഭിപ്രായം കമന്റ് ചെയ്യാം. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.